Kochi കടവന്ത്രയിൽ നിരീശ്വരവാദികളുടെ സമ്മേളനത്തിൽ ബോംബ് ഭീഷണി. തസ്ലിമ നസ്രീനടക്കം പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഒരാൾ തോക്കുമായി പരിപാടിക്ക് എത്തിയെന്നും സംശയമുണ്ട്. പരിപാടി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ കടവന്ത്രയിൽ എവിടെയാണ് ഈ പരിപാടി നടത്തിയിരുന്നത്? ബോംബ് ഭീഷണി എങ്ങനെയാണ് അറിഞ്ഞത്? അർജുൻ, കടവന്ത്രയിൽ എവിടെയാണ് ഈ പരിപാടി നടക്കുന്നത്? ഈ ബോംബ് ഭീഷണി എങ്ങനെയാണ് അറിഞ്ഞത്?
സ്മൃതി, Kadavanthra ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നിരീശ്വരവാദികളുടെ കൂട്ടായ്മയുടെ പരിപാടി ലിറ്റ്മസ് 25 എന്ന പേരിൽ പരിപാടി നടക്കുന്നത്. വൈകിട്ട് എഴുത്തുകാരി തസ്ലീമ നസ്രീൻ അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കാനിരിക്കെയാണ് ഇത്തരമൊരു ഭീഷണി ഉണ്ടായത്. രാവിലെ രമേശ് പിഷാരടി അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ പോലീസിന്റെ ഒരു അറിയിപ്പ് വരികയായിരുന്നു. ഇവിടെ ഒരു ബോംബ് ഭീഷണി ഉണ്ട്, അതുകൊണ്ട് തന്നെ പരിശോധന നടത്തുന്നു എന്നൊരു സന്ദേശമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളെ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് മാറ്റുകയും അതിനുശേഷം പോലീസ് വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഒരാൾ തോക്കുമായി ഈ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. തോക്കിന്റേത് എന്ന് സംശയിക്കുന്ന ഒരു പൗച്ച് ഒരാളുടെ കൈവശം കണ്ടതായി അത്തരത്തിൽ പോലീസിന് വിവരം ലഭിക്കുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു പരിശോധന അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് വിശദമായി തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഈ അരമണിക്കൂറിലേറെയായി പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. Kadavanthra പോലീസിന്റെ നേതൃത്വത്തിൽ, എറണാകുളം സെൻട്രൽ പോലീസിന്റെ നേതൃത്വത്തിൽ, എറണാകുളം സെൻട്രൽ ACPയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എഴുത്തുകാരി തസ്ലീമ നസ്രീൻ ഇന്ന് വൈകിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിന് ഭാഗമായിട്ട് തന്നെ കർശന സുരക്ഷ അവിടെ ഒരുക്കുകയും ചെയ്തിരുന്നു. രാവിലെയും പല പ്രമുഖരും അവിടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി പുരോഗമിക്കുന്നതിനിടെ ഏതാണ്ട് 5000-ത്തിലധികം ആളുകൾ ഈ സ്റ്റേഡിയത്തിനുള്ളിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരമൊരു പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബോംബ് ഭീഷണി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹാളിനുള്ളിലേക്ക് പ്രവേശിച്ച ഒരാൾ, ആ ഒരാളുടെ കൈവശം ഒരു തോക്കുണ്ട് എന്നൊരു സൂചനയും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ആളുകളെ
വലിയ ആൾക്കൂട്ടമുണ്ട്. ആ പരിപാടിക്കെത്തിയ നിരീശ്വരവാദി സമ്മേളനം, ആ സമ്മേളനത്തിലെത്തിയ ആളുകളാണ്. സ്വതന്ത്ര ചിന്തകരുടെ സമ്മേളനം. അവിടെ തസ്ലിമ നസ്രീനെ പോലുള്ള എഴുത്തുകാരിയും വൈകിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ളതായിരുന്നു. അപ്പോഴാണ് ഈ ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. അർജുൻ, ഇവിടെ കടവന്ത്രയിലുള്ള ദൃശ്യങ്ങൾ കാണാം. പരിപാടി നിർത്തിവെച്ചിരിക്കുന്നു. പരിപാടി പുനരാരംഭിക്കുമോ തെരച്ചിലിന് ശേഷം? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഈ പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും പരിശോധന പൂർത്തിയാക്കിയ ശേഷം മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ സ്വാഭാവികമായും ഉടൻ തന്നെ പരിപാടി പുനരാരംഭിക്കാൻ കഴിയും. എന്തായാലും ഇതൊരു സംശയത്തിന്റെ പേരിലാണ് പ്രത്യേകിച്ച് പോലീസ് ഇത്തരമൊരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇത്തരത്തിൽ തസ്ലീമ നസ്രീനെ പോലെ ലോകപ്രശസ്തയായ ഒരു എഴുത്തുകാരി അവിടെ പങ്കെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഭീഷണി ഉണ്ട് എന്ന സൂചന ലഭിച്ചപ്പോൾ തന്നെ അത് പോലീസ് വളരെ ഗുരുതരമായ വിഷയമായി തന്നെ കണക്കാക്കിക്കൊണ്ട് പരിശോധന നടത്തുകയായിരുന്നു. ബോംബ് സ്ക്വാഡ് അവിടെ സ്ഥലത്തുണ്ട്, അതോടൊപ്പം തന്നെ പോലീസും സ്ഥലത്തുണ്ട്. ആദ്യഘട്ടത്തിൽ അവിടെയുള്ള ആളുകൾ പറഞ്ഞത് ഇത്തരത്തിൽ ആളുകളോട് ഹാളിന് പുറത്തേക്ക് പോകേണ്ട, ഇവിടെ ഇത്തരമൊരു പരിശോധന പോലീസിന്റെ നടക്കാൻ പോകുന്നു എന്നൊരു അറിയിപ്പാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ലഭിച്ചത്. പിന്നീട് ഈ പോലീസ് തന്നെ അനൗൺസ് ചെയ്യുകയായിരുന്നു, എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങണം, ഇത്തരത്തിൽ വിശദമായ പരിശോധന നടത്താൻ പോവുകയാണ് എന്ന ഒരു സൂചനയും ലഭിക്കുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് ആളുകളെ പൂർണ്ണമായും പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ തോക്കുമായി ഒരാളെ കണ്ടു എന്നതാണ് പ്രധാനപ്പെട്ട സൂചന. ഇത്തരം ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. വൈകിട്ട് ഏതാണ്ട് 4:30-ക്ക് ശേഷമാണ് തസ്ലീമ നസ്രിന്റെ പരിപാടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. രാവിലെ രമേശ് പിഷാരടി അതോടൊപ്പം തന്നെ രവിചന്ദ്രൻ അടക്കമുള്ളവരും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പരിപാടിയുടെ ഉച്ചക്കുള്ള സെഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു ഭീഷണി വന്നിരിക്കുന്നത്. എന്തായാലും ബോംബ് ഭീഷണിയുണ്ട്. അതോടൊപ്പം തന്നെ തോക്കുമായി ഒരാൾ ഈ ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്ന സൂചനയുമുണ്ട്. നിരീശ്വരവാദികളുടെ കൂട്ടായ്മയാണ്, അവരാണ്, എസൻസ് ആണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇപ്പൊ ഇത്തരത്തിൽ പരിപാടികൾ അവർ നടത്താറുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണ Kochi Kadavanthra ഇൻഡോർ സ്റ്റേഡിയത്തിൽ, രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിനുള്ളിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ ഏതാണ്ട് 8:30 കൂടിയാണ് പരിപാടി ആരംഭിച്ചത്. ആദ്യ സെഷനൊക്കെ തന്നെ കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് ഒരു 12 മണിയോട് അടുപ്പിച്ചാണ് ഇത്തരം ഒരു ഭീഷണി സന്ദേശം പോലീസിന് ലഭിച്ചത്. മാത്രമല്ല ഇത്തരമൊരു സൂചനയും ലഭിച്ചിരിക്കുന്നു. അതായത് ഒരാൾ തോക്കുമായി അകത്ത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചത്. ഒരു ഉദയംപേരൂർ സ്വദേശിയെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ പോലീസിന്റേതെന്ന് സംശയിക്കുന്ന ഒരു പൗച്ച്, ഇത്തരത്തിൽ, ക്ഷമിക്കണം, തോക്ക് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പൗച്ച് ഒരാളുടെ കൈവശം കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പോലീസ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ ആളുകളെ പൂർണ്ണമായും പുറത്തേക്ക് ഇറക്കിക്കൊണ്ടാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പരിശോധന പുരോഗമിക്കുകയാണ്. നിലവിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയതായുള്ള വിവരമില്ല. എന്തായാലും പോലീസിന്റെ തിരച്ചിലും പരിശോധനയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല.